ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാമത്തെ അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചന ഭാഗം. സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും പ്രതിപാദിക്കുന്ന അപസ്മാര രോഗിയുടെ രോഗസൗഖ്യമാണ് ഇന്ന് നമ്മൾ വായിച്ച് കേൾക്കുക. ഈശോ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പരസ്യമായും പിന്നീട് രഹസ്യമായും ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തു, വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ അപസ്മാര രോഗിയെ ബാധിച്ചിരുന്ന പിശാചിനെ പുറത്താക്കാൻ സാധിക്കാതെ പോയത്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കും. ഈ മരത്തോട് ഇവിടെ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് നടക്കും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കണമെന്ന് ശിഷ്യന്മാരെ അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസക്കുറവ് ഒരു പാപമല്ല എന്ന് ഈശോ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏറെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ്. അപസ്മാരരോഗിയായ കുഞ്ഞിൻ്റെ പിതാവ് ഈശോയുടെ അടുക്കൽ പരാതിയുമായിട്ട് ചെന്നു. മൂന്ന് സുവിശേഷങ്ങളിലും അങ്ങനെ തന്നെയാണ്. നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ചെന്നിട്ട് അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഇവിടെ ഈശോ വിശ്വാസക്കുറവിനെ ചോദ്യം ചെയ്തപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യൻ ഈശോയോട് പറഞ്ഞു, കർത്താവെ, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എൻ്റെ മകന് സൗഖ്യം കൊടുക്കണം. രണ്ട് സാധ്യതകളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മുമ്പിൽ ഉള്ളത്. ഒന്ന്, വിശ്വാസം ഉണ്ടാവുക. Faith is a leap into the darkness. അന്ധകാരത്തിലേക്കുള്ള ഒരു കുതിച്ചു ചാട്ടമാണ് വിശ്വാസം. നാളെ അല്ലെങ്കിൽ തൊട്ട് മുൻപിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് ഉറപ്പില്ലാതെ വിശ്വസിക്കുന്നതിലാണ് ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസം നിലനിൽക്കുന്നത്. ഈ കുതിച്ചു ചാട്ടം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുമ്പോൾ മാത്രമേ ദൈവാശ്രയബോധം നമുക്ക് കൈവരികയുള്ളൂ.
തൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന പുളിമരത്തെ അവിടെ നിന്ന് മാറ്റിക്കളയണമെന്ന് പ്രാർത്ഥിച്ച ഒരമ്മച്ചിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അമ്മച്ചി തിരിച്ചു വന്നപ്പോഴും കൗതുകത്തോടെ തൻ്റെ വീടിൻ്റെ മുറ്റത്ത് പുളിയുണ്ട് എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് പുളിയിലേക്ക് നോക്കുക. പുളി മാറിപ്പോയില്ല എന്നത് ഒരു പുറംപൂച്ചിനങ്ങ് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. അമ്മാമ്മയുടെ പച്ചയായ സ്വഭാവം പുറത്തു വന്നു. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇതിവിടുന്ന് മാറുമൊന്നുമില്ലെന്ന്. ഇങ്ങനെ വിശ്വസിക്കുമ്പോൾ അതിന് വിശ്വാസം എന്ന് പേര് പറയാനാവില്ല. ജീവിതത്തിൽ നമ്മൾ ആരെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്? ഏതോ ഒരു സ്വർണ്ണക്കടയുടെ പരസ്യമുണ്ടല്ലോ, വിശ്വാസം അതല്ലേ എല്ലാം. നമ്മളൊരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മളാ വണ്ടിയിൽ കയറുന്നത്. ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ ഞാൻ മരുന്ന് വാങ്ങാനായി, ചികിത്സിക്കാനായി, കൺസൾട്ടിങ്ങിനായിട്ട് എത്തുമ്പോൾ ആ ഡോക്ടർ എന്നെ കുത്തിവെച്ച് കൊല്ലില്ല, എന്നെ അയാൾ സുഖപ്പെടുത്തുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് നമ്മൾ അയാളിൽ ആശ്രയം വയ്ക്കുന്നത്. ജീവിതത്തിൽ നാം വാങ്ങുന്നതും കൈകാര്യം ചെയ്യുന്നതുമായ ഒരുപാട് മേഖലകളിൽ ഈ വിശ്വാസം ഉണ്ട് എന്നിരിക്കെ ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് ഈ കാലഘട്ടത്തിൽ കുറവ് വന്നിരിക്കുന്നത്. ഇല്ലാത്ത വിശ്വാസം ആർജിച്ചെടുത്ത് ഓൺലൈൻ തട്ടിപ്പുകാരും മറ്റു പലരും നമ്മിൽ നിന്ന് പണം ഈടാക്കിക്കൊണ്ടിരിക്കുന്ന, തട്ടിയെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം മാത്രം നമുക്ക് കൈമോശം വരുന്നുണ്ടോ എന്ന് നാം പുനർവിചിന്തനം ചെയ്യണം. ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മുടെയൊക്കെ അമ്മച്ചിമാർ, ഇവിടെ ഇരിക്കുന്ന തലമുതിർന്ന തലം നരച്ച അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ നോർത്തേ, നമ്മുടെയൊക്കെ കുഞ്ഞുനാളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എങ്കിൽ അവർ രാത്രിയിൽ കിടന്ന് ഉറങ്ങാതെ ബഹളം വെച്ചാൽ, കരഞ്ഞാൽ അമ്മച്ചിമാർ ചെയ്തിരുന്നത് അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. പള്ളിയിൽ നിന്ന് വികാരിയച്ഛൻ വെഞ്ചരിച്ച് നൽകിയ ഹന്നാൻ വെള്ളം കുരിശിൻ്റെ നെറ്റിയിൽ, കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കും. വേളാങ്കണ്ണിയിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണ കൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കും. എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം അവിടെ നിന്ന് മാറും, കാരണം മാതാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കും. എൻ്റെ യേശു തമ്പുരാൻ്റെ നാമത്തിലുള്ള ഈ ജലം തളിച്ചാൽ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറും.
അതുമല്ലെങ്കിൽ രാവിലെ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് വികാരിച്ചനെ കൊണ്ടുവന്ന് തലയ്ക്ക് കൈപിടിപ്പിച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ അസുഖമൊക്കെ മാറും. ഇത് പഴയ തലമുറയുടെ വിശ്വാസമാണ്. ഇന്ന് എത്ര പേര് ഇതിന് മുതിരുന്നുണ്ട്? നമ്മുടെ കുഞ്ഞ് രാത്രിയിൽ കരഞ്ഞാൽ വികാരിച്ചൻ്റെ അടുക്കിലേക്കാണോ പോകുന്നത്? അല്ല, നമ്മൾ ആശുപത്രി പോകും. ആശുപത്രി പോകുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷെ ദൈവത്തിന് എൻ്റെ മേലധികാരമുണ്ട് എന്ന്, എൻ്റെ കുഞ്ഞിൻ്റെ രോഗത്തെ ശാസിക്കാനും അതിനെ പിടിച്ചു കെട്ടാനും കർത്താവിൻ്റെ അഭിഷിക്തർക്ക് കഴിയുമെന്ന് വിശ്വസിക്കാൻ നമുക്കിന്ന് സാധിക്കാതെ പോകുന്നില്ലേ? നമ്മുടെ രോഗസൗഖ്യങ്ങൾ എത്രമാത്രം നടക്കുന്നുണ്ട്. നമ്മുടെ പാപങ്ങളുടെ മോചനം കുമ്പസാരക്കൂട്ടിൽ വെച്ച് സാധ്യമാകുമ്പോൾ നമ്മളെ മനസ്സിന് വലിയൊരു സന്തോഷമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നില്ലേ? ഇതെന്തേ എല്ലാ തലങ്ങളിലേക്കും ഇറക്കിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കാതെ പോകുന്നു? എൻ്റെ ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം അത് നമുക്കുണ്ടോ? കത്തി അമരുന്ന കെട്ടിടത്തിൻ്റെ നാലാം നിലയിൽ അപ്പനെ വിളിച്ച് കരയുന്ന കുഞ്ഞിനെ താഴെ നിൽക്കുന്ന അപ്പൻ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്, മോനെ, നീ താഴേക്ക് ചാടിക്കോ, നിൻ്റെ അപ്പൻ്റെ കരങ്ങളിലേക്ക് നീ ചാടിയാൽ മതി. അവൻ പറഞ്ഞു, ചുറ്റും തീയാണപ്പാ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം പറഞ്ഞു, കുഴപ്പമില്ലടാ, നീ എൻ്റെ സ്വരം കേൾക്കുന്നിടത്തേക്ക് എടുത്ത് ചാട്. അവന് ആ ജനലിൻ്റെ ഇടയിലൂടെ എടുത്തൊരൊറ്റച്ചാട്ടം. അവൻ്റെ അപ്പൻ്റെ കൈയൊടിഞ്ഞിട്ടുണ്ടാകും, പക്ഷേ അവൻ സുരക്ഷിതമായി മരണവക്രത്തിൽ നിന്ന് രക്ഷപ്പെടുക. പർവ്വതാരോഹക സംഘത്തിലുണ്ടായിരുന്ന ഒരുവൻ മഞ്ഞുപാളികൾ ഇടിഞ്ഞ് താഴേക്ക് നിലംപതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ അവനോട് അവൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നുണ്ട്, നീ ധൈര്യമായിട്ട് ചാട്. ഇടയ്ക്ക് എവിടെയോ ഒരു പിടിവള്ളി കിട്ടിയപ്പോൾ ആ ഒരു മരത്തിൻ്റെ വേരിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് അവൻ ചിന്തിക്കുകയാണ്, ഈ പിടിവള്ളി ഞാൻ വിട്ടുപോയാൽ പിന്നെ എൻ്റെ മരണം സുനിശ്ചിതമാണ്, അതുകൊണ്ട് പിടിവിടില്ല ഞാൻ. പിടിച്ച് തൂങ്ങി അവിടെ കിടന്നവൻ മരവിച്ച് മരിച്ചു. പിറ്റേന്ന് രാവിലെ അവൻ്റെ മൃതദേഹം കണ്ടവർ കണ്ടത് നിലത്ത് നിന്ന് കഷ്ടിച്ച് ഒരടി പോലും ഉയരത്തിലല്ലാതെയാണ് ഇവർ ഈ തൂങ്ങിക്കിടന്ന് മരവിച്ച് മരിച്ചിരിക്കുക. അവൻ്റെ ഉള്ളിൽ തോന്നിയ ഉൾവിളികൾക്കനുസരിച്ച് പ്രതികരിക്കാൻ അവന് സാധിക്കാതെ പോകുന്നു. നമ്മുടെ രോഗപീഠകളും നമ്മുടെ പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ നമ്മുടെ തമ്പുരാന് സാധിക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കേണ്ട പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം ഉരകല്ലായിട്ട് കരുതിക്കൊണ്ട് നമുക്ക് ക്രിസ്തുമായി ബന്ധത്തിൽ കുറച്ചുകൂടെ ആത്മാർത്ഥതയും അവധാനതയും പുലർത്തണമെന്ന് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഞാൻ പറഞ്ഞു രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ടാമത്തെ കാര്യം, മാർക്കോസ് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ അപസ്മാര രോഗിയായ കുഞ്ഞിൻ്റെ അപ്പൻ പറഞ്ഞതാണ്. അവൻ തമ്പുരാനോട് പറഞ്ഞു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് തമ്പുരാനെ എൻ്റെ കുഞ്ഞിന് സൗഖ്യം കൊടുക്കണം. ഇത് ഇന്ന് നമുക്കുണ്ടോ? വിശ്വാസം കുറവാണ്, വിശ്വസിക്കത്തില്ല നമ്മൾ. എന്നിട്ട് തമ്പുരാനോട് പറയുന്നുണ്ടോ, തമ്പുരാനെ എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എനിക്ക് സൗഖ്യം തരണം? അങ്ങനെ പറയണമെങ്കിൽ അവിടെയും വേണം ഒരു വിശ്വാസം. നമുക്ക് കൈമോശം വരുന്നത് ഈ ഒരു മേഖലയാണ് പ്രിയപ്പെട്ടവരെ. അന്ധകാരത്തിലേക്ക് എടുത്തു ചാടാൻ നമുക്ക് മടിയാ. കാലൊടിഞ്ഞാലോ ജീവനപകടത്തിലാ, മരണം തൊട്ടു മുമ്പിൽ നിൽക്കുക. അവസാന വിനാഴികയിലും രക്ഷപ്പെടണമെന്നുള്ള സാഹചര്യങ്ങളും സാധ്യതകളും മുമ്പിൽ നിൽക്കുമ്പോഴും ഈ എടുത്തുചാട്ടം നമുക്ക് പറ്റാതെ പോകണു. വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങൾ നമുക്ക് കൈമോശം വന്നു പോകുന്നു. എൻ്റെ ദൈവം എനിക്ക് സുരക്ഷിതമായ കോട്ടയൊരുക്കുമെന്ന്, അവൻ്റെ കൈകളിൽ ഞാൻ സുരക്ഷിതമായിരിക്കുമെന്ന് വിശ്വസിക്കാൻ. പിശാച് പോലും കോട്ട് ചെയ്തു വചനം. ദേവാലയത്തിൻ്റെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് ചാടാൻ വേണ്ടിയിട്ട് ഈശോയോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ എടുത്തു ചാടിയാൽ മാലാഖമാര് അവരുടെ കൈകളിൽ നിന്ന് താങ്ങിക്കൊള്ളുമെന്ന് സങ്കീർത്തന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലേ, നീ ചാട്. അവൻ പോലും കോട്ട് ചെയ്യുന്നു. തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിലും അവൻ ആ വിശ്വാസത്തിൻ്റെ പ്രകരണമേറ്റു പറയുന്നുണ്ട്. നമുക്കിന്ന് അതും നഷ്ടപ്പെട്ടു പോയോ എൻ്റെ പ്രിയപ്പെട്ടവരെ? നമുക്ക് ആത്മശോധന നടത്താം. നമ്മുടെ വിശ്വാസക്കുറവിനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ആഴമായ ബോധ്യത്തോടെ വിശ്വസിക്കാനുള്ള നല്ല മനസ്സിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആശുപത്രി പോകണ്ടെന്നല്ല, മരുന്ന് വാങ്ങണ്ടെന്നല്ല, പക്ഷെ ദൈവത്തെ നമ്മൾ പുറം മാറ്റി അല്ലെങ്കിൽ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയിട്ട് എന്ത് സൗഖ്യമാ പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടാൻ പോവുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ തമ്പുരാനെ ഒന്ന് മുറുകെ പിടിച്ച് അവൻ്റെ സൗഖ്യദായകമായ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നമുക്ക് ആഗ്രഹിക്കാം, വിശ്വസിക്കാം, ജീവിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.